മൂടാൽ കഞ്ഞിപ്പുര ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി പൈപ്പ് ലൈൻ സ്ഥാപിക്കലുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുമെന്ന് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം.എൽ.എ. സാങ്കേതിക തടസ്സങ്ങൾ നീക്കി പ്രവൃത്തി ത്വരിതപ്പെടുത്താൻ എം.എൽ.എ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനമായി.
ഈ യോഗത്തിൽ പിന്നെ എന്താണ്, പൈപ്പ് ലൈൻ പ്രവർത്തനം നാളെ തന്നെ തുടങ്ങാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പൈപ്പ് പിന്നെ ഇവിടെ ലഭ്യമല്ലാത്തത് കൊണ്ട് തൃക്കലങ്കോട് ഉള്ള പൈപ്പിൻ്റെ പിന്നെ ശേഖരത്തിൽ നിന്ന് ഇവിടേക്ക് ആവശ്യമായ 800 മീറ്റർ പൈപ്പ് നാളെ തന്നെ എത്തിപ്പിക്കാനുള്ള നടപടിയും പിന്നെന്താണ് സ്വീകരിക്കാമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പ് തന്നിട്ടുണ്ട്. അവിടെ കുറച്ച് പൈപ്പ് ബാക്കിയുള്ളത് വെച്ച് പരമാവധി നാളെ തന്നെ പണി തുടങ്ങാനുള്ള ഒരു സന്നദ്ധത കരാറുകാരൻ അറിയിച്ചിട്ടുമുണ്ട്. അപ്പം പിന്നെ മണിയുടെയൊക്കെ നേതൃത്വത്തിൽ നാളെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നാളെ തന്നെ ആരംഭിക്കാൻ ആവശ്യമായ എല്ലാ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്.
എത്ര സമയം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ്?
പൈപ്പ് ലൈൻ ഇപ്പം പിന്നെ എന്താണ്, മണ്ണ് അവിടെ റോക്ക് പിന്നെ പ്രദേശമല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ്, അത് പെട്ടെന്ന് പണി തീരും. ഒരു ഒരു പിന്നെ എന്താണ്, രണ്ടാഴ്ച കൊണ്ടൊക്കെ പൈപ്പ് ലൈൻ പൂർത്തീകരണം നടക്കുമെന്നാണ് ഇപ്പോൾ കരാറുകാരൻ നമ്മളോട് പറഞ്ഞത്. ഉടൻ അതിൻ്റെ ഭാഗമായി തന്നെ ഒപ്പം തന്നെ പരമാവധി ഒപ്പം തന്നെ പിന്നെ എന്താണ് PWDയുടെ വർക്കും റോഡിൻ്റെ വർക്കും പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടി, തുടങ്ങാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് PWD എഞ്ചിനീയറും സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടരും കൂടി യോജിച്ച് ഏറ്റവും എളുപ്പം അത് പൂർത്തീകരിച്ച് കൊടുക്കണം എന്നാണ് നമ്മളിപ്പോൾ ധാരണയായിട്ടുള്ളത്.
പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പ്രവൃത്തി ഉടൻ ആരംഭിക്കും. പദ്ധതിക്ക് ആവശ്യമായ പൈപ്പുകൾ സംഘടിപ്പിച്ചെത്തിക്കുകയും മാർച്ച് അവസാനത്തോടെ പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്യും. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് വസീമ വേളേരി, നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, നഗരസഭാ standing committee chairman Ibrahim Marath, K M Abdurahiman, Kerala Water Authority project executive engineer E S Santhosh Kumar, എഞ്ചിനീയർമാരായ ശ്രീജേഷ്, P B Praveen, പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷംസുദ്ദീൻ എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.